ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ കത്തിരി തൈയാണ്. ഇതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഇതിനെല്ലാം ഞാൻ ഉപയോഗിക്കുന്നത് ജൈവ വളങ്ങളും ജൈവ കീടനാശിനികളുമാണ്. ഇപ്പം മഴയായപ്പോഴത്തേക്ക് കീടങ്ങളുടെ ശല്യം വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ കൃത്യമായിട്ട് അപ്പപ്പോഴുള്ള സമയങ്ങളിൽ തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബോക്സിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിൽ രണ്ട് ചെടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമുക്ക് വളങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ വേറെയും വള്ളി പോലത്തെ പയറ് വർഗ്ഗങ്ങളാണെങ്കിൽ നമുക്ക് ഒരു പോട്ടിൽ തന്നെ നമുക്ക് കൂടുതൽ വയ്ക്കാൻ പറ്റും. അതിന് തടസ്സമില്ലാത്ത രീതിയിൽ വേറെ ഒരു പന്തൽ ഒരുക്കി കൊടുത്താൽ മതി. വളങ്ങൾ നമ്മളിതിൻ്റെ മൂട്ടിൽ ലിക്വിഡായിട്ടല്ലേ ഒഴിക്കാറ്. അപ്പം അതിനാവശ്യം ഉള്ളതിൽ കൂടുതൽ നമ്മൾ കൊടുക്കും. അപ്പം നമ്മൾ കുറച്ച് കൊടുത്താലും എല്ലാം കൂടെ അത് എടുക്കില്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതിനും കൂടെ അത് വളമായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ എന്തായാലും മഴക്കാലമായി, മഴയൊന്ന് കുറയുമ്പോഴത്തേക്ക് പുതിയ പുതിയ തൈകളും പുതിയ പുതിയ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ചില കാര്യങ്ങൾ നമ്മൾ എത്രയൊക്കെ പഠിക്കാൻ ശ്രമിച്ചാലും നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. ഇപ്പം നമ്മൾ ഈ ഈ ചെടികളിൽ ഓരോരോ കുഞ്ഞു കാര്യങ്ങളും നമ്മൾ പുതിയ പുതിയ പുതിയതായിട്ട് പരീക്ഷിക്കുമ്പോഴത്തേക്കും നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്ന അറിവുകൾ അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇത് ഒരു ബക്കറ്റിൽ ഞാൻ ഒരെണ്ണം വെച്ചിരുന്നതാണ്. ആ ഒരെണ്ണമാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ബുഷായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ താഴെ നിന്നും കൂടെ തൈകൾ വന്നിട്ട് ആ ബക്കറ്റ് നിറയായിട്ടുണ്ട്. അതിൽ പുതിയൊരു കത്തിരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും ഉപയോഗിച്ച് പച്ചക്കറികൾ ചെയ്യണമെങ്കിൽ വിഷമുക്തമായ നല്ല വെജിറ്റബിൾസ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് കിട്ടും. നമ്മുടെ കുട്ടികൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ പ്ലാന്. ഇപ്പോൾ കുറച്ചും കൂടെ വൈഡായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. ഇപ്പോൾ ഇതിലുപയോഗിക്കുന്ന ജൈവ കീടനാശിനി ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ കുറച്ച് പുതിയ വളങ്ങളും കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടു കൂടുതൽ പൂക്കൾ പിടിക്കാനും പിടിക്കുന്ന പൂക്കൾ തൊഴിഞ്ഞു പോകാതിരിക്കാനും അതെല്ലാം റിസൾട്ടായി മാറുന്നതിന് വേണ്ടിയുള്ള സംഭവമാണ്. അത് ആഴ്ച ഒരിക്കൽ വെച്ച് ചെയ്യേണ്ടതാണ്. പക്ഷേ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിപ്പോൾ തടസ്സം നിൽക്കുന്നുണ്ട്. മഴയൊന്ന് മാറി രണ്ട് ദിവസം ഒന്ന് മാറി നിന്നാൽ നമുക്കത് പ്രയോഗിക്കാൻ പറ്റും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.